നമസ്കാരം. കേരളക്കരയാകെ ഇന്ന് വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്നത് നടി ആക്രമിക്കപ്പെട്ട സംഭവമാണ്. കേരളത്തെ ഒരു സമയത്ത് പിടിച്ചു കുലുക്കിയ സംഭവം തന്നെയായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ്. dileep പ്രതിയായ കേസ് കൊണ്ട് തന്നെ കേസായതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നടി ആക്രമിച്ച കേസായതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കേസിന് ഇത്രത്തോളം പ്രാധാന്യം ലഭിക്കാനുള്ള കാരണവും. ഇതാദ്യമായിരുന്നു മലയാള സിനിമയിലും അതുപോലെ തന്നെ കേരളത്തിലും ഇത്തരം ഒരു സംഭവം നടക്കുന്നത് ആദ്യം തന്നെയായിരുന്നു. ജനപ്രിയ നായകനായി dileep തിളങ്ങി നിൽക്കുന്ന ഒരു വേളയിലായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ് പുറത്തു വരുന്നത്. ദിലീപിന്റെ പേരും ഉയർന്നു കേട്ടതോടെ നടനെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെ നടി ആക്രമിക്കപ്പെടുന്നത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേൾക്കുന്നതും പിന്നാലെ നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതുമെല്ലാം. പലരും പരസ്യമായി തന്നെ നടനൊപ്പം നിന്നിരുന്നു. ചിലരാകട്ടെ ദിലീപിനെ എതിർത്തുകൊണ്ട് അന്നും ഇന്നും രംഗത്തെത്തുന്നുണ്ട്. ഇതിലൊന്നും അഭിപ്രായം പറയാതെ നിന്നവരും ഏറെയാണ്. ഇപ്പോൾ കേസിലെ വിചാരണ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. നടിയെ ആക്രമിച്ച കേസിൽ എട്ട് വർഷത്തിനു ശേഷം കോടതി വിധി പറയാൻ പോവുകയാണ്. ഡിസംബർ എട്ടിനാണ് കേരളം കാത്തിരിക്കുന്ന ആ കോടതി വിധി എത്തുന്നത്. പ്രതിപട്ടികയിൽ എട്ടാം സ്ഥാനത്തുള്ളത് നടൻ ദിലീപാണ് എന്നുള്ളതാണ് വിധിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ കേസിൽ ഇതുവരെ പറയാത്ത ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ശ്രീജിത്ത് പെരുമന. ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തെളിവുകളോടെ വെളിപ്പെടുത്തുമെന്നും ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ ശ്രീജിത്ത് പെരുമന പറയുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പറയുമെന്ന് വിചാരണ കോടതി ഔദ്യോഗികമായി ഉത്തരവ് ഇറക്കിയ സാഹചര്യത്തിൽ ഇതുവരെ പറയാതിരുന്ന ചില കാര്യങ്ങൾ പറയേണ്ടിയിരിക്കുന്നു. പൊതുസമൂഹത്തിനും സിനിമാ ലോകത്തിനും ഏറെ ചിന്തനീയമാകുന്ന ചില ഞെട്ടിക്കുന്ന കാര്യങ്ങളും വരും ദിവസങ്ങളിൽ തെളിവുകൾ സഹിതം പറയാം. dileep കേസിൽ കോടതി വിചാരണയ്ക്കൊപ്പം തകൃതിയായി നടന്ന ചില മാധ്യമ വിചാരണകളും ഫെമിനിസ്റ്റ് വിചാരണകളും ഈ ദിവസം ഓർത്തു പോവുകയാണ്. ഒരു ജൂലൈ പത്ത് ദിലീപാനന്തരം രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയും സംസ്ഥാനത്തെ പരമോന്നത കോടതിയായ കേരള ഹൈക്കോടതിയും എറണാകുളം പ്രത്യേക സി ബി ഐ കോടതിയും ഇപ്രകാരം പറഞ്ഞു വെച്ചു. മാധ്യമ ശ്രദ്ധ നേടിയ കേസാണിത്. അതിനാൽ ജഡ്ജിക്ക് സമ്മർദ്ദമുണ്ടായേക്കാം. ഓരോ വിഷയങ്ങൾ പ്രത്യേകിച്ച് എടുത്ത് ജഡ്ജി മുൻവിധിയോടെയാണ് പ്രവർത്തിച്ചതെന്ന ആരോപണം ഉന്നയിക്കരുത്. ആരോപണങ്ങൾ ജഡ്ജിയുടെ മനോവീര്യം തകർക്കുന്ന തരത്തിലുള്ളതാണ്. കോടതിയെയും ജഡ്ജിയെയും അവരുടെ കർത്തവ്യ നിർവഹണത്തിന് സഹായിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത് എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. അടുത്തത്, സർക്കാരിന്റെ ആവശ്യപ്രകാരം വിചാരണ നീട്ടാൻ ഞങ്ങൾ ഉത്തരവിട്ടില്ല. വിചാരണ കോടതി ജഡ്ജി ആവശ്യപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ പരിഗണിക്കാം. കേസിൽ സർക്കാർ മാധ്യമ വിചാരണയ്ക്ക് ഒത്താശ ചെയ്യുകയാണ് എന്നതാണല്ലോ മനസ്സിലാക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്. പ്രോസിക്യൂട്ടർ സൂപ്പർ കോടതി ചമയേണ്ട. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ ആ ലാസ്റ്റ് ചാൻസ് നടി ആക്രമിക്കപ്പെട്ട കേസ് തീർക്കാൻ ഒരു അവസാന അവസരം നൽകുന്നു എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞത്.
ഇതെന്താ സിനിമാ തിരക്കഥയോ? പ്രോസിക്യൂട്ടർ ഇരയുടെ മാലാഖ ചമയേണ്ടതില്ല. dileep നാളിതുവരെ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയില്ല പ്രതിയായിട്ടില്ല. പ്രോസിക്യൂഷൻ പോലും അദ്ദേഹം ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണെന്ന് പറയുന്നില്ലെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി. എല്ലാ കേസിലും പ്രതികളെ ശിക്ഷിക്കുക എന്നതല്ല, നീതി നടപ്പിലാക്കാൻ കോടതി സഹായിക്കുക എന്നതാണ് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്തം എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. dileep സാക്ഷികളെ സ്വാധീനിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ തെളിവുകൾ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പ്രത്യേക സി ബി I additional sections മൂന്നാം കോടതി കൊച്ചി. വിചാരണ നടത്താനായി ഹൈക്കോടതിയും സുപ്രീം കോടതിയുമാണ് ജഡ്ജിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ പിന്മാറുകയോ മാറി നിൽക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് വരെ മാറി നിൽക്കേണ്ടതില്ല. വ്യക്തിപരമായ കാര്യങ്ങൾ മാറ്റിവെച്ച് മുൻവിധികളില്ലാതെ നിഷ്പക്ഷമായി കേസ് വിചാരണ ചെയ്യുക എന്നതാണ് ജഡ്ജിന്റെ ഉത്തരവാദിത്തം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ പോലും ജഡ്ജി പിന്മാറേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി. നടി ആക്രമിക്കപ്പെട്ട കേസിലെ മാധ്യമ വിചാരണ തടയണമെന്നാവശ്യപ്പെട്ട ദിലീപിന്റെ ഹർജി നിസ്സാരമായി തള്ളിക്കളയാനാകില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി. മാധ്യമങ്ങൾക്ക് മാധ്യമ സ്വാതന്ത്ര്യവും അവകാശങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ നീതി സംവിധാനത്തെ നിങ്ങളുടെ പകുതി വേവിച്ച വസ്തുതകളും കോടതി നടപടികളെക്കുറിച്ചുള്ള അജ്ഞാതതയും കൊണ്ട് ഇല്ലാതാക്കി കളയാമെന്ന് കരുതരുത്. അതിനുള്ള ലൈസൻസ് അല്ല മാധ്യമ സ്വാതന്ത്ര്യമെന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. വധഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട എഫ്ഐആറിലെ ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്ന പൂർണ്ണമായും തെളിയിക്കപ്പെട്ട യാതൊരുവിധ വസ്തുക്കളും വസ്തുതകളും ഇപ്പോൾ ഇല്ല എന്ന പരാതിക്കാരന്റെ വാദം ഞാൻ അംഗീകരിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞത്. പ്രോസിക്യൂഷൻ കോടതിയെ പുകമറയിൽ നിർത്താൻ ശ്രമിക്കരുത്. പോലീസ് പ്രോസിക്യൂട്ടറല്ലെന്ന് സർക്കാർ അഭിഭാഷകൻ ഓർക്കണം. സാധ്യതകളോ ജനാഭിപ്രായമോ അല്ല, കോടതിയിൽ തെളിവുകളാണ് പ്രധാനം. നിഗമനങ്ങൾക്കും സാധ്യതകൾക്കും അപ്പുറം സാക്ഷികളെ dileep സ്വാധീനിച്ചു എന്നതിന് തെളിവുണ്ടോ? നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കരുത്. ജാമ്യം റദ്ദാക്കാൻ മതിയായ പുതിയ പുതിയ തെളിവുകളുണ്ടോ? പ്രോസിക്യൂഷൻ കൃത്യമായ തെളിവുകൾ ഹാജരാക്കണം. ചോദ്യങ്ങളോട് പ്രോസിക്യൂഷൻ എന്തിനാണ് അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്? പൊതുജനാഭിപ്രായം നോക്കിയല്ല പ്രവർത്തിക്കേണ്ടത്. രേഖകൾ കോടതിയിൽ നിന്നും ചോർന്നിട്ടില്ല. കേസിലെ ഫോൺ റെക്കോർഡുകൾ ചോർന്നത് അന്വേഷിക്കണം. ശബ്ദരേഖകൾ എങ്ങനെയാണ് പുറത്തുപോയത്? പബ്ലിക് പ്രോസിക്യൂട്ടറോട് സഹതാപം തോന്നും. ഉത്തമ ബോധ്യത്തിലാണ് ജഡ്ജിയുടെ കസേരയിലിരിക്കുന്നത്. എട്ടാം പ്രതിയുടെ ജാമ്യം റദ്ദാക്കണമെങ്കിൽ നിഗമനങ്ങൾക്ക് പകരം തെളിവുകൾ വേണം. രേഖകൾ ചോർന്നെന്ന് പറയുന്നെങ്കിൽ കോടതി ജീവനക്കാരെ ചോദ്യം ചെയ്യാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? മാർച്ച് മുപ്പതിന് അന്വേഷണത്തിന് കോടതി അനുമതി നൽകിയിട്ട് പിന്നീട് എന്തുണ്ടായി? പ്രത്യേക സി ബി ഐ അന്വേഷണ അഡീഷണൽ സെക്ഷൻസ് മൂന്നാം കോടതി കൊച്ചി. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ബഹുമാനപ്പെട്ട ബാലനും കിണറേഷും കൊട്ട കൊട്ടക്കരയും സ്വാതന്ത്ര്യം ബഷീർക്കയും പിന്നെ കുറച്ച് സദാചാര സിംഹങ്ങളും പറയുന്നത് പോലെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും പിന്നെ നമ്മുടെ വിചാരണ കോടതി വരെ ദിലീപിന്റെ കയ്യിലാണ് എന്ന് മനസ്സിലാക്കാം. സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും വിചാരണ കോടതിയെയും അറസ്റ്റ് ചെയ്ത് ആലുവ പോലീസ് ക്ലബിൽ ചോദ്യം ചെയ്യണം. അതിനായി വഞ്ചി സ്ക്വയറിൽ മെഴുകുതിരിയുമായി എട്ടാം പ്രതി ആഘോഷ കമ്മിറ്റിയുമായി ബന്ധപ്പെടുക എന്താലേ എന്നാണ് അദ്ദേഹം അഡ്വക്കേറ്റ് കുറിച്ചിരിക്കുന്നത്. എന്തായാലും അഡ്വക്കേറ്റിന്റെ ഈ പോസ്റ്റ് വൈറലാകുമ്പോൾ തന്നെ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് ജോർജ് ജോസഫിന്റെ ഈ ഒരു വാക്കുകളും വൈറലാകുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി പറയുന്നു. dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എട്ടാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. ദിലീപിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതെ ഇരിക്കുകയോ ചെയ്തോട്ടെ, അതിനൊന്നും വലിയ കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതിനകത്ത് ഏഴ് പ്രതികൾ, അതായത് pulsarsuni ഉൾപ്പെടെയുള്ളവർ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നില്ല. കാരണം അതാ ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. pulsarsuniയെ ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ അഞ്ചു പേര് ആ കാറിനകത്ത് കയറി അവർ ലൈംഗിക പീഡനം നടത്തി അത് ഷൂട്ട് ചെയ്തു. പക്ഷെ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഒരു ദൃശ്യം കയ്യിലുള്ള ആള് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഈ നടിയെ വിളിക്കണമായിരുന്നു. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം, അവരുടെ അടുപ്പക്കാരോട് പൈസ, അതൊന്നും അവിടെ നടന്നില്ല. അതിന് ഒരു എവിഡൻസേ ഇതുവരെ ഇല്ല. അപ്പൊ പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിനകത്തുള്ള ദൃശ്യം അത് അന്നേരം തന്നെ ദിലീപിന് കൈമാറി എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് കോടതിക്കകത്തുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എവിഡൻസ് ബാലചന്ദ്രകുമാർ വന്നപ്പോൾ ഉണ്ടായി. ഈ കേസിന്റെ ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു, ഇയാളും അത് കണ്ടു. എന്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങളില്ല, അതിന്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ ഇത് എത്തുള്ളൂ. അതാണ് ഈ കേസ്. അതൊരു പന്ത്രണ്ട് ബിക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഒരു ഭാഗം തന്നെയാണ്, അത് പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുൻപ് വരെ മൊഴി കൃത്യമായി മൊഴി കൊടുത്തയാളാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹം സത്യവും മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ്. മരണത്തിന് തൊട്ട് മുൻപ് അതുവരെ അദ്ദേഹം കൃത്യമായിട്ട് മൊഴി കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം അധിക ദിവസം കഴിയാതെ മരിക്കുകയും ചെയ്തു. dileep കേസിൽ ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന ചിലത് തെളിവുകളോടെ പറയും. എന്തായാലും ശരി, ഏഴ് പ്രതികളെ ശിക്ഷിക്കുമെന്ന് ഉറപ്പ്. എട്ടാം പ്രതിയുടെ ഈ കുറ്റകൃത്യത്തിൽ ഒന്നും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയത്ത് ദിലീപിന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് അല്ലെങ്കിൽ ട്വന്റി ഇയേഴ്സ് അത് ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ദിലീപിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് പന്ത്രണ്ട് ബിയിലാണ് ഈ കേസ് മുഴുവൻ എല്ലാ സെക്ഷനും അട്രാക്ട് ചെയ്യുന്നത്. അത് തന്നെയല്ല, ഈ കേസിനകത്ത് ഒരു മുപ്പത് മുന്നൂറ്റി എഴുപത്തി ആറ് മുന്നൂറ്റി അറുപത്തി ആറ് ഉണ്ട്.